പത്തനംതിട്ടയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പീലിപ്പോസ് തോമസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണം സംഘടനാ രംഗത്തെ ദൗർബല്യങ്ങളും പോരായ്മകളും മൂലമാണെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ അനന്തഗോപൻ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പിശക് പറ്റിയെന്ന് ഒരു ഘടകവും വിമർശിച്ചിട്ടില്ല. വിജയസാധ്യതകൾ അനുകൂലമാക്കാൻ സാധിച്ചില്ലെന്നും ഈ വിഷയം ജില്ലാ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നും അനന്തഗോപൻ പറഞ്ഞു.
ജില്ലാ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതിനിടെയാണ് സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ അനന്തഗോപൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കോൺഗ്രസിൽ വിള്ളലുണ്ടാക്കിയ സ്ഥാനാർത്ഥിത്വമായിരുന്നു പീലിപ്പോസ് തോമസിന്റേത്. എന്നാൽ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിരുന്നിട്ടും അത് മുതലാക്കാൻ സാധിച്ചില്ല. സംഘടനാ രംഗത്തെ ചില ദൗർബല്യങ്ങളും പോരായ്മകളുമാണ് ഇതിന് കാരണമായതെന്നും അനന്തഗോപൻ പറഞ്ഞു.
വിജയിക്കാൻ കഴിയുന്ന സാധ്യതകൾ എല്ലാം നല്ലതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ അത്തരത്തിൽ സാധ്യതകൾ ഉണ്ടായിട്ടും വിജയിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട് എന്നുള്ളത് ഞങ്ങൾ ഈ സമ്മേളനത്തിലും പരിശോധിക്കും. സംഘടനാ രംഗത്തെ ചില ദൗർബല്യങ്ങളും എല്ലാം അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവുകൾ ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോഴും യാതൊരു അനുകൂല സാഹചര്യവുമില്ലാതെയാണ് ആന്റോ ആന്റണി 50,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചത്. നേതൃത്വത്തിന് എതിർപ്പില്ലായിരുന്നുവെങ്കിലും അണികൾക്കിടയിൽ പീലിപ്പോസ് തോമസിന് അംഗീകാരം ലഭിച്ചില്ലെന്ന് അന്നേ ആരോപണമുയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നത് കൂടിയാണ് ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇഴകീറിയുള്ള ചർച്ചകളാകും ഈ വിഷയത്തിൽ ജില്ലാ സമ്മേളനത്തിലുണ്ടാകുക. S Shyamkumar, reporter, Pathanamthitta.